ആ രമേശേ, എടാ വാടാ, എടാ എന്നെ ഇടിച്ചോടാ. അവനെന്ന് ഇറങ്ങി കിട്ടിയത് ബാക്കി ഞാൻ ഇടിച്ചോളാം. രമേശ എടാ വാടാ,
ഒന്ന് പോടപ്പാ, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഇപ്പൊ തന്നെ ശരിക്കും മൂത്രം പോണില്ല.
തൊരപ്പാ, എടാ വാടാ.
എന്തിനി
ഉച്ചക്ക് മീൻ തല തരാ.
കേട്ടില്ലടാ, ഉച്ചയ്ക്ക് മീൻ തല തരാന്ന്.
മീന്തലേ എനിക്ക് എന്റെ തല മതി.
നിന്നെ പേടിച്ച് നീ ഒരുത്തനും വരാൻ പോണില്ല. അമ്മാതിരി ഇടിയല്ലടാ നീ ഇടിച്ച്. ആ ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, ഫൈറ്റ് സീൻ നമുക്ക് പിന്നെ എടുക്കാം. ഇപ്പൊ ഡയലോഗ് പോർഷൻ നോക്കാം.
അത് ഞാൻ കലക്കും.
ആ സീനിങ് കൊണ്ടുപോടാ. ആ
സാറാണ് ഈ ഡയലോഗ് എഴുതിയത്.
ആ
വേറൊന്നും തോന്നരുത് കേട്ടോ, ഡയലോഗിന് പഞ്ച് പോരാട്ടാ.
എന്താടാ
അല്ല, ഈ കാക്കി യൂണിഫോം ഒക്കെ ഇട്ടിട്ടെ ഒരു ആ ഒരു ഉച്ചിഷ്ട അമേദ്യൊക്കെ കൂടി കൂട്ടിക്കൊഴിച്ചിട്ട് ഷിറ്റ് പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ ചില സിനിമയിലൊക്കെ പോലെ.
ഇട്ടിട്ട്? എടാ സിനിമയിൽ വിവരമില്ലാത്തവന്മാരങ്ങനെ പലതും എഴുതി വെക്കും.
അതെ,
ആ എന്നെ അതിന് കിട്ടത്തില്ല. നീ തൽക്കാലം ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് ചെയ്തേച്ചാ മതി.
അതല്ല സാറേ, ഒരു ഉദാഹരണത്തിന് ഇപ്പോ കാക്കിയിട്ടവരെ തൊട്ടാൽ തനിക്ക് നോവില്ല. ഇപ്പൊ സാർ ഞെട്ടില്ലേ ഡയലോഗ് കേട്ടപ്പോ? അതുപോലെ എല്ലാവരും ഞെട്ടണം സാർ. അതുപോലത്തെ ഒരു അഞ്ചാറെണ്ണം ഇങ്ങോട്ട് വിട്.
എടാ നീ ആ ഫൈറ്റ് സീനോ കുളവാക്കി. ഇതിലെങ്കിലും നീ ഒന്ന് കൈയിട്ട് വരാതിരിക്കാവോ?
ഒരു ചാൻസ് ഇട്ടിട്ട് നമുക്ക് അങ്ങോട്ട് ചെയ്യാൻ പറ്റണില്ലെന്നേ.
ഞാനങ്ങോട്ട് ചെയ്താലോ?
വേണ്ട,
ഇത് കൊള്ളാവുന്ന ലക്ഷണം കേട്ടോ സാറേ.
ഗോപിനാഥൻ, താനെന്താണോ തടവ് പുള്ളിയായിട്ടാണോ?
എപ്പോഴും യൂണിഫോമിലല്ലേ സാർ, ഇതൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഞാനിപ്പോ സൂപ്രണ്ടാണ് സാർ.
ഏ
മിണ്ടാ നിക്കണം.
ആ.